ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. മഴക്കാലമായാൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കൊതുകുകൾ കൊണ്ടുള്ളൊരു പ്രശ്നം. ഒട്ടും തന്നെ കെമിക്കലൊന്നും ചേർക്കാതെ നമുക്ക് ഈ കൊതുകിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു 2-3 ടിപ്സാണ് ഞാനിന്ന് കാണിക്കുന്നത്. വീട്ടിലുള്ള 2-3 സാധനം കൊണ്ട് എങ്ങനെയാണ് ഈ കൊതുകിനെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ ടിപ്പ് കാണാം. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കോൾഗേറ്റാണ് വേണ്ടത്. കുറച്ച് കോൾഗേറ്റ് ഇതുപോലെ എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് എണ്ണയാണ്. ഞാൻ എടുത്തിരിക്കുന്നത് നല്ല എണ്ണയാണ്. കുറച്ച് നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് പകരം നമുക്ക് വേപ്പെണ്ണയോ വിളക്കെണ്ണയോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഈ പേസ്റ്റിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊതുക് ശല്യം മാറ്റാനായിട്ട് മഞ്ഞൾപ്പൊടി വളരെ എഫക്റ്റീവാണ്. ഇനി നമുക്ക് വേണ്ടത് കർപ്പൂരത്തിൻ്റെ 3-4-5 ഗുളികകളാണ്. കർപ്പൂരത്തിൻ്റെ ഒരു 5 ഗുളിക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ 5 ഗുളിക നമുക്കിതുപോലൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. കർപ്പൂരം ഒരു പ്രകൃതിദത്ത കീടനാശിനിയാണ്. അതിനാൽ ഇത് കത്തിക്കുന്നത് കൊതുകുകൾ, ഉറുമ്പുകൾ, മറ്റ് കീടങ്ങൾ എന്നിവ നമ്മുടെ വീട്ടിൽ നിന്ന് അകറ്റാൻ സഹായിക്കും. കർപ്പൂരം എല്ലാം പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് 2 തിരിയാണ്. ഞാനിവിടെ 2 വിളക്ക് തിരിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ വിളക്ക് തിരി ഇല്ലെങ്കിൽ നമ്മൾ കോട്ടൺ തുണി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്താലും മതിയാവും. തിരി ഇതുപോലെ എണ്ണയിലൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം 2 തിരി ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതുപോലൊന്ന് കത്തിച്ചെടുത്താൽ മതി. സന്ധ്യസമയത്താണ് കൊതുകുകൾ കൂട്ടത്തോടെ കയറുന്നത്. ആ സമയത്ത് ഇതുപോലൊന്ന് കത്തിച്ച് വെച്ചാൽ മതി. കൊതുക് ശല്യം എവിടെയാണോ കൂടുതൽ ആ ഭാഗത്തൊക്കെ ഒന്ന് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് നോക്കാം. ഇതുപോലെ പോകുന്നൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിന് പകരം പഴയൊരു മൺചട്ടി എടുത്താലും മതിയാവും. ഈ ചട്ടിയിലേക്ക് ഉണങ്ങിയ ചകിരി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ബേ ലീഫാണ്. ഇത് 10 രൂപക്ക് ഒരു പാക്കറ്റ് ബേ ലീഫ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. കൊതുകിനെ ഓടിക്കാൻ നല്ലൊരു വഴിയാണ് ഈ ബേ ലീഫ്. ബേ ലീഫ് എടുത്ത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് കൊടുക്കാം. ഇതുപോലൊന്ന് കത്തിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നല്ലതുപോലെ കത്തി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഇനി കുറച്ച് ശീമക്കൊന്നേൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. പണ്ട് മുതലേ കൊതുകിനെ തുരത്താൻ ഉപയോഗിക്കുന്ന ഇലയാണ് ഈ ഇല. ഇത് റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നത് കാണാം. പിന്നെ നാട്ടിൻപുറത്തെ മിക്കയിടങ്ങളിൽ ഈ ഇല കാണാറുണ്ട്. ഇതുപോലെ പച്ചില ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇതിന് നല്ല രീതിയിൽ പുക വരും. ഈ ഒരു ഇല ഈ പുകയിൽ തട്ടി ഉണ്ടാകുന്നൊരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ല് കൊണ്ട് വീട്ടിനുള്ളിൽ നിന്നും എല്ലാ കൊതുകുകളും പുറത്തേക്ക് പൊയ്ക്കോളും. ഇതുപോലെ കത്തിക്കാൻ മടിയുള്ളവർക്കും പുകയൊക്കെ അലർജി ഉള്ളവർക്കും അങ്ങനെയുള്ളവർക്കൊരു എളുപ്പ വഴിയും കൂടെ കാണിക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് ശീമക്കൊന്നയുടെ ഇല എടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കൈ കൊണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ശീമക്കൊന്നയുടെ ഇലക്കൊരു വല്ലാത്തൊരു സ്മെല്ലാണ്. കൈവച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ സ്മെല്ല് കൂടി വരും. എന്നിട്ട് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇല ഒരു കിറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ കിറ്റ് ജനലിൻ്റെ സൈഡിലോ കട്ടിൻ്റെ അടിയിലോ ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഇലയിലുള്ള സ്മെല്ല് കാരണം കൊതുകുകളെല്ലാം തന്നെ പുറത്തേക്ക് പൊയ്ക്കോളും. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച 3 ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണം. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.